നമ്മളെ Edavakkodu സൈറ്റിൻ്റെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മൾ വെള്ളമുള്ള സൈറ്റിൽ എങ്ങനെ ഉറ ഇറക്കി ഫില്ല് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ കണ്ടിന്യൂസ് ആണ് ഈ വീഡിയോ നമ്മളിപ്പോൾ കാണിക്കുന്നത്. അതായത് വെള്ളം ഇറക്കി നമ്മൾ വെള്ളമുള്ള സൈറ്റുകളിൽ നമ്മൾ ആദ്യം ഉറ ഇറക്കുന്നുണ്ട്. ഉറ ഇറക്കി കഴിയുമ്പോൾ കാണാം നമുക്ക് വെള്ളം ഏത് ലെവലിൽ നിൽക്കുന്നുള്ളതെന്നുള്ളത്. ഇത് കുറച്ചും കൂടി വെള്ളം കയറി വരും, മഴ ആവുന്ന സമയങ്ങളിൽ കുറച്ചുകൂടി കയറി വരും. അപ്പം ഇവിടെ നമ്മളിപ്പം ഇന്നലത്തെ വർക്കെന്ന് പറഞ്ഞാൽ സൈഡ് മൊത്തം മണ്ണ് ഫില്ല് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാൽ അറിയാം നമ്മൾ ഉറ മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ മണ്ണ് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട് സൈഡ് മൊത്തം. അപ്പം ഈ മണ്ണ് ഈ സൈഡിലോട്ട് ഇറങ്ങി ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഫില്ലായി നിൽക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ തന്നെ ഈ കോറി വേസ്റ്റ് എന്ന് പറയും. കോറി വേസ്റ്റ്, അത് പാറ, ഇത് രണ്ടുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനെ നമ്മൾ ഇതിനകത്തോട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് ആയിട്ടും ഈ പാറയും മണലും കൂടി ചേർന്ന മിശ്രിതമായിരിക്കും ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ സെറ്റാവും. അതിനുശേഷം ഇതിൽ കമ്പി വെച്ച് മേളത്തെ ഒരു ലെയർ കോൺക്രീറ്റ് ചെയ്ത് പിന്നെ ആ ഫുട്ടിങ് ചെയ്ത് കോളമായിട്ട് കയറും. ഈ പ്ലോട്ട് കുറച്ചുകൂടി ഹൈറ്റ് ചെയ്യാനുണ്ട്. റോഡ് ലെവൽ വരുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു 2 അടിയും കൂടി ഹൈറ്റ് പൊങ്ങി വരും. അത് മണ്ണ് ഇതിനകത്ത് വീഴും. അതിനകത്ത് ഇവിടെ ഇപ്പം നമുക്ക് ഈ പ്ലോട്ടിനകത്ത് ഇപ്പം കുഴിച്ചിരിക്കുന്നിടത്ത് വെള്ളമുള്ള നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇതുണ്ടോ, ഇത്രയും ഭാഗത്തോളം വെള്ളമുണ്ട് ഇതിനകത്ത്. ഇത്രയും ഭാഗത്തോളം വെള്ളമുണ്ട് ഇതിനകത്തോട്ട്. നമുക്ക് പിന്നീട് മണലാണ്. ഇത്രയും ഭാഗം നമുക്ക് ഇതിനകത്ത് വെള്ളമാണ്. ഇത്രയും വെള്ളമുള്ള ഈ പാർട്ടിൽ നിന്ന് നമ്മൾ ഏകദേശം ഈ പാർട്ട് വരെ നമുക്ക് എന്ത് ചെയ്യും, ഈ കോറി വേസ്റ്റ് ഫില്ല് ചെയ്യും ഇതിനകത്ത്. ഇതിൻ്റെ മുകളിൽ നിന്നായിരിക്കും നമുക്ക് പുട്ടിങ് ചെയ്ത് കോളം ചെയ്ത് കയറുന്നത്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ അത് ഇടുന്നതാണ്.